ഗേറ്റ് ഒക്കെ ചവിട്ടി തുറന്ന് കയറാൻ നോക്കിയതാണ്, പക്ഷെ സംഭവം പാളി. ഇത്തവണത്തെ ഓണം കളറാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലൊരു യമണ്ടൻ സാധനം ഇറക്കിയിട്ടുള്ളത്. ഇതാണ് കേരളത്തിലെ നമ്പർ 1 QLED TV ബ്രാൻഡായ ഇംപെക്സ് പുറത്തിറക്കിയ ഇവോ ക്യൂ എന്ന 4K QLED TV. Onam പ്രമാണിച്ച് ഒരുപാടധികം ഓഫേഴ്സ് ആണ് കമ്പനി ഈ ഒരു ടിവിക്ക് നൽകുന്നത് കേട്ടോ. 50% വരെ ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട്. 4 വർഷമാണ് കമ്പനി ഈ ഒരു ടിവിക്ക് വാറണ്ടി നൽകുന്നത്. അതും ഫുൾ പാർട്സിന് നമുക്ക് വാറണ്ടി കിട്ടും. പിന്നെ ടിവി പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും അതിലൊരു QR code കാണാൻ പറ്റും. അത് സ്കാൻ ചെയ്താൽ യൂറോപ്യൻ ട്രിപ്പ്, 7 പേർക്ക് Malaysian trip, Hotstar coupon, cash back, അങ്ങനെ ഇഷ്ടം പോലെ ഓഫേഴ്സ് വേറെ ഉണ്ട് കേട്ടോ. നല്ല ക്ലാരിറ്റിയും വിഷ്വൽ ക്വാളിറ്റി ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് HDR10, Dolby vision feature ഒക്കെ ഈ ഒരു ടിവിയിൽ വരുന്നുണ്ട്. പിന്നെ ബെറ്റർ ആയിട്ടുള്ള സൗണ്ട് എഫക്റ്റിന് വേണ്ടി ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ഒക്കെ ഈ ഒരു ടിവിക്ക് അവർ നൽകിയിട്ടുണ്ട് കേട്ടോ. വെറുതെ പറയുന്നില്ല, നിങ്ങൾ ഇതിൽ കാണുന്ന ഈ വിഷ്വൽസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കിയേ, അടിപൊളിയല്ലേ? നല്ല കളറും നല്ല ക്ലാരിറ്റിയാണ് കിട്ടുന്നത്. മാത്രമല്ല ഗെയിമിംഗ് കൺസോൾ കണക്ട് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിക്ക് തന്നെ അടിപൊളിയായിട്ടുള്ള ഗെയിംസും കാര്യങ്ങളൊക്കെ നമുക്ക് സിമ്പിൾ ആയിട്ട് ഇതിൽ കളിക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ALLM, MEMC feature ഒക്കെ ഈ ഒരു ടിവിക്ക് നൽകിയിട്ടുണ്ട്. 32 ഇഞ്ച് തൊട്ട് 75 ഇഞ്ച് വരെ സൈസിൽ വരുന്ന ഈ ഒരു ടിവി നിങ്ങൾക്ക് മാസം വെറും 2323 രൂപ കൊടുത്തോണ്ട് വരെ മേടിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, ഇപ്പൊ തന്നെ നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പിലോട്ട് വിട്ടോ. ഈ ഓണം നമുക്ക് കളറാക്കാം.